ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ.
ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഈ ആഴ്ച ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഒരു റൗണ്ടാണ്. അതിൽ ഒരുപാട് ടാസ്കുകൾ അവർക്കുണ്ട്. കുറച്ച് കഠിനമായിട്ടുള്ള ടാസ്കുകളായിരിക്കും. അങ്ങനെ ഇന്നലെ ഒരു ടാസ്കിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ ആ ഒരു ടാസ്ക് കുറച്ചൊരു ടഫുള്ള ടാസ്ക് ആയിരുന്നു. അതായത് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ആ എപ്പിസോഡും ലൈവും കണ്ടവർക്ക് നന്നായിട്ട് അറിയാം. ഒരു സ്റ്റാൻഡ്, അതിൻ്റെ മുകളിലൊരു പൈപ്പ്, അതിൻ്റെ മുകളിലൊരു ചെറിയൊരു പലക കഷ്ണം പോലെയുണ്ട്, അതിനിങ്ങനെ തൂങ്ങിപ്പിടിച്ച് നിൽക്കണം. അതായിരുന്നു ഇന്നലത്തെ അവർക്ക് കിട്ടിയ ഒരു ടാസ്ക്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ 9 പേരാണ് ബിഗ് ബോസിലുള്ളത്. അപ്പോൾ 9 പേരും കയറി നിന്നു. കാരണം നമുക്കൊക്കെ കുറച്ച് നേരമാണെങ്കിൽ പോലും, നമുക്കെന്നല്ല ആർക്കാണെങ്കിൽ പോലും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിൽക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈയും അല്ലെങ്കിൽ മൊത്തത്തിൽ നമുക്കൊരു വേദന ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് പ്രത്യേകം പറയുന്നുണ്ട്, പൊസിഷൻ മാറാൻ പാടില്ല. അതായത് കൈയുടെ ആണേലും കാലിൻ്റെ ആണേലും പൊസിഷൻ മാറാതെ ആ ഒരു നിപ്പ അങ്ങനെ നിൽക്കണമെന്നുള്ളത്. അപ്പോൾ തുടക്കം തന്നെ നമ്മുടെ ബിഗ് ബോസിലെ ആർത്തിപ്പണ്ടാരം എന്നറിയപ്പെടുന്ന നെവിൻ, ഇവൻ്റെ ഒരു പട്ടിഷോയാണ്. അതായത് ഇവനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവൻ ഇതുപോലുള്ള ഫിസിക്കൽ ടാസ്കുകളൊക്കെ നല്ല ബുദ്ധിമുട്ടുകളായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ള കഠിനമായിട്ടുള്ള ടാസ്കുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവന് നിൽക്കാൻ പറ്റില്ല. കാരണം അവൻ്റെ പൊണ്ണത്തടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ അങ്ങ് നിന്നപ്പോൾ തന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് നെവിൻ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങി. ആ എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്, കൈവേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ആ ഒരു ടാസ്ക് അങ്ങനെ തുടങ്ങി. എല്ലാവരും 9 പേരും നിരന്നങ്ങ് നിന്നു. അപ്പോൾ കുറച്ച് നേരം വരെ എല്ലാവരും ഒക്കെ നിന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൈയും കാലും ഒക്കെ മരയ്ക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ഷാനവാസ് ആ ഒരു ഷാനവാസ് ഫസ്റ്റ് തന്നെ ഇറങ്ങി. കാരണം ഷാനവാസിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഷാനവാസിന് പറ്റാതെ വന്നു. ഷാനവാസ് ആദ്യം ആ ഒരു ഗെയിമിൽ നിന്നും പിന്മാറി. അപ്പോൾ അങ്ങനെ പിന്മാറി. തൊട്ട് പിന്നാലെ നമ്മുടെ നെവിൻ, ഇവൻ ഈ വായ്ത്താരി മാത്രമേ ഉള്ളൂ, ഇവനെ കൊണ്ടൊന്നും ഒരു ടാസ്ക് മര്യാദക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇവൻ അങ്ങനെ നിന്ന് കരയാൻ തുടങ്ങി. അയ്യോ എൻ്റെ കൈ വേദന എടുക്കുന്നേ, അയ്യോ ബിഗ് ബോസ് എനിക്കിത് പറ്റുന്നില്ലെന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്നു, എന്താണ് നെവിൻ പാട്ട് പാടുകയാണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അങ്ങനെ നെവിൻ അങ്ങനെ പഠിച്ച പണി 18 നോക്കി നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഈ കുറേ അങ്ങ് തിന്ന് കൊഴുത്തിരിക്കുവാണ്, പൊണ്ണത്തടിയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവനെ കൊണ്ട് ഇത് പറ്റുന്നില്ല. അപ്പോൾ രണ്ടാമത് നമ്മുടെ ഷാനവാസിന് തൊട്ട് പിന്നാലെ നെവിനും ഗെയിമിൽ നിന്നും പുറത്തായി. കാരണം നെവിന് പറ്റുന്നില്ല. നെവിൻ അവിടെ ഈ വെട്ടിയ വാഴത്തണ്ട് പോലെ കിടക്കുന്നു എന്ന് പറയാല്ലേ, ദേ കിടക്കുന്നു താഴെ. എന്നിട്ട് അങ്ങിരുന്ന് കതയ്ക്കുന്നു, മൊത്തത്തിൽ വിയർത്ത് കുളിച്ച് കതയ്ക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ നമുക്കറിയാം ഈ അക്ബറിനും നല്ല രീതിയിൽ ബോഡി വെയ്റ്റും ഹൈറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കൊന്നും ഇതുപോലുള്ള ടാസ്ക് ഒക്കെ ഒരുപാട് നേരം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ നെവിൻ താഴെ ഇറങ്ങി. അതിന് അങ്ങനെ ഓരോരുത്തരായിട്ട് പിന്മാറാൻ തുടങ്ങി. കാരണം കൈയും കാലും ഒക്കെ മരച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണേലും പറ്റത്തില്ല. എന്നിട്ട് ഈ പുറത്തായ നെവിൻ എന്ത് ചെയ്തു? പിന്നെ അവിടെ അങ്ങ് കസേരയിട്ട് അങ്ങ് മാറി ഇരുന്നിട്ട് മറ്റുള്ളവരെങ്ങനെയാണ് കളിക്കുന്നത്, പ്രത്യേകിച്ച് നെവിൻ ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അനുമോളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം നെവിൻ അവിടെ ഇരുന്നിട്ട് അങ്ങ് കുറ്റം പറച്ചിൽ തുടങ്ങി. അനുമോള് നിൽക്കുന്ന നോക്ക്, അനുമോള് കാല് ബാലൻസ് ചെയ്യുന്നു, കൈ ബാലൻസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അനുമോളെ അങ്ങ് പറയാൻ ബാക്കിയൊന്നുമില്ല. അവൻ്റെ കണ്ണിൽ അനുമോള് മാത്രമേ എപ്പോഴും കുറ്റങ്ങൾ ചെയ്യുന്നുള്ളൂ. ബാക്കി അവിടെ ഇപ്പം അനുമോള് ബാലൻസ് ചെയ്തു എന്ന് വെച്ചാൽ പൊസിഷൻ ഒന്നും മാറുന്നില്ല, പക്ഷെ നിൽക്കുന്ന ആ ഒരു നിൽപ്പിൽ കുറച്ചൊരു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ അത് അനുമോള് ചെയ്തു, നമ്മുടെ നൂറ ചെയ്തു. അതിനുശേഷം ആര്യൻ ഓൾറെഡി അങ്ങേ അറ്റത്തായതുകൊണ്ട് തന്നെ ആര്യൻ ഇതുപോലത്തെ പണികൾ അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആര്യനെ അധികാരം ശ്രദ്ധിക്കുന്നില്ല. കറക്റ്റായിട്ട് നിന്നത് ആദില കറക്റ്റായിട്ട് നിന്നു, അതുപോലെ നമ്മുടെ സാബുമാൻ കറക്റ്റായിട്ട് നിന്നു. അപ്പോൾ അനുമോള് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നെവിൻ അങ്ങ് തുടങ്ങി അനുമോളെ കുറ്റം പറയാൻ തുടങ്ങി. അനുമോൾ എന്താ ഈ ചെയ്യുന്നത്? ബിഗ് ബോസ് അനുമോൾ ചെയ്യുന്ന തെറ്റാണ്, അനുമോള് കറക്റ്റായിട്ടല്ല ചെയ്യുന്നത്, അനുമോള് കൈ മാറ്റുന്നുണ്ട്, കാല് മാറ്റുന്നുണ്ടൊക്കെ പറഞ്ഞ് ആ നെവിൻ അങ്ങോട്ട് അനുമോളെ അങ്ങ് പറയാൻ തുടങ്ങി. അതിനുശേഷം നെവിൻ നൂറേയും പറയുന്നുണ്ട്. അപ്പോൾ കുറേ നേരമായിട്ട് ഇവൻ ഇത് തന്നെ പറയുന്നു. കാരണം നെവിൻ നോക്കുന്നത് അനുമോളെ മാത്രമാണ്, മറ്റുള്ളവരും ഇതുപോലെയൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നെവിൻ അവിടെ ഇരുന്നിട്ട് അങ്ങ് അനുമോളെ പറയാവുന്ന കുറ്റങ്ങൾ മൊത്തവും പറയുന്നു. അപ്പോൾ അതിനുശേഷം അക്ബർ പിന്മാറി, അനീഷ് പിന്മാറി, അങ്ങനെ ഓരോരുത്തരും പിന്മാറി. ലാസ്റ്റ് നിന്നത് ആര്യൻ, അതുപോലെ അനുമോള്, നൂറ, സാബുമാൻ. ഇതിനിടയ്ക്ക് ആദിലയ്ക്ക് തലകറക്കം ഉണ്ടായി, ആദില തലകറങ്ങി വീണു. അങ്ങനെ പിന്നെ ആദിലയും ആ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടായി. ബാക്കി അവിടെ നിന്നത് അനുമോള്, നൂറ, സാബുമോൻ, ആര്യൻ, ഇത്രയും പേരാണ് നിന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ നെവിൻ്റെ ആ ഒരു പ്രകടനം, അതായത് അനുമോളെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറേ നേരം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ ഇത് കുറേ നേരമായിട്ട് പറയുന്നുണ്ടല്ലോ നെവിൻ, ഇത് ബിഗ് ബോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർ ഫൗള് കാണിച്ചാൽ അത് ബിഗ് ബോസ് പറയും, അല്ലാതെ നീ കിടന്ന് ഇങ്ങനെ വായിട്ടലച്ച് പറയണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് നല്ല മറുപടി നെവിന് കൊടുത്തു. കാരണം മനഃപൂർവ്വം ഒരാളെ ടാർഗറ്റ് ചെയ്യുക. ഇപ്പം നെവിൻ എല്ലാവരും ഇതുപോലെ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് അനുമോളെ മാത്രമാണ് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് അനുമോളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി പുറകെ നടക്കുന്ന ഒരുത്തനായിട്ടാണ് എനിക്ക് നെവിനെ തോന്നിയത്. അവിടെ എന്ത് ഗെയിമാണ് നെവിൻ കളിക്കുന്നത്? എന്താ കുറെ എന്തൊക്കെയോ നിലവാരമില്ലാത്ത തമാശകൾ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു രീതിയിലൂടെയാണ് നെവിൻ ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിന്നത്. അല്ലാതെ നല്ലൊരു ടാസ്ക് ചെയ്യത്തില്ല, ഒരു ഗെയിം വന്നാൽ നന്നായിട്ട് ചെയ്യാൻ അറിയില്ല. ഇപ്പം ഇതുപോലുള്ള ഫിസിക്കൽ ടാസ്കുകളൊക്കെ കിട്ടിയപ്പോൾ നെവിനെ കൊണ്ട് അത് പറ്റത്തില്ല. കാരണം ഈ തിന്നുന്നതല്ല ടാസ്ക് എന്ന് പറയുന്നത്. കുറേ തിന്നാനാണെങ്കിൽ ഓക്കെ, നെവിൻ അതിന് റെഡിയാണ്, കട്ടെടുക്കാനും ഒളിച്ചു വെച്ച് തിന്നാനും ഒക്കെ നെവിന് നന്നായിട്ട് അറിയാം. പക്ഷെ ഇതുപോലുള്ള ടാസ്കുകൾ വരുമ്പോൾ അത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ നെവിനെ കൊണ്ട് പറ്റത്തില്ല.